തഞ്ചാവൂരിലെ മഹിളാമോർച്ച നേതാവിനെ കൊലപ്പെടുത്തിയതിന് പിന്നിൽ രണ്ടാം ഭർത്താവ് ഉദയസൂര്യപുരം സ്വദേശി ശരണ്യയാണ് ഇന്നലെ രാത്രി നടുറോഡിൽ വെച്ച് തലയെറുത്ത് കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ ഭർത്താവ് ബാലന്റെ ആദ്യ ഭാര്യയിലെ മകനും ബന്ധുക്കളും കീഴടങ്ങി.
ഇന്നലെ രാത്രി തന്റെ ഫോട്ടോസ്റ്റാറ്റ് കടയടച്ച് തിരികെ വരുമ്പോഴായിരുന്നു നടു റോഡിൽ വെച്ച് ശരണ്യ കൊല്ലപ്പെട്ടത്. തലയറുത്ത് മാറ്റിയ നിലയിലായിരുന്നു മൃതദേഹം. രണ്ടാം ഭർത്താവ് ബാലൻ കടയിൽ നിന്ന് നേരത്തെ വീട്ടിലേക്ക് പോയിരുന്നു. ശരണ്യ ഒറ്റയ്ക്കായിരുന്നു നടന്നു വന്നത്. രാഷ്ട്രീയത്തിൽ ശത്രുക്കളില്ലെന്ന് വ്യക്തമായതോടെ ഉദയസൂര്യപുരം പോലീസ് മറ്റ് സാധ്യതകൾ തേടി അന്വേഷണം ആരംഭിച്ചു. പിന്നാലെയാണ് കുടുംബ വഴക്കും സ്വത്തുതർക്കവുമൊക്കെ സംബന്ധിച്ച വിവരങ്ങൾ വ്യക്തമായത്. ആദ്യ ഭർത്താവിന്റെ മരണത്തിന് ശേഷമാണ് ശരണ്യ ബാലനെ വിവാഹം ചെയ്യുന്നത്. ബാലൻ വിവാഹമോചിതനായിരുന്നു. ആദ്യ ഭാര്യ രാജിയിൽ കപിലൻ എന്നൊരു മകനുണ്ട്. ഇരുവരുടെയും വിവാഹത്തിന് ശേഷവും ബാലൻ രാജിയുമായി ബന്ധം പുലർത്തിയിരുന്നു. അടുത്തിടെ ബാലൻ വാങ്ങിയ 33 ലക്ഷം രൂപയുടെ ഭൂമി കപിലന് എഴുതി നൽകുന്നതിനെ ശരണ്യ എതിർത്തു. ഇതോടെയാണ് ശരണ്യയെ കൊലപ്പെടുത്താൻ ബാലനും രാജിയും കപിലനും ചേർന്ന് തീരുമാനിച്ചത്. രാജിയുടെ സഹോദരിയുടെ മക്കളും ഒപ്പം ചേർന്നു. കപിലനും രാജിയുടെ സഹോദരിയുടെ മക്കളും ചേർന്നാണ് ശരണ്യയെ കൊലപ്പെടുത്തിയത്. പ്രതികൾ പോലീസിൽ കീഴടങ്ങി. ശരണ്യയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ജന്മനാടായ മധുരയിലേക്ക് കൊണ്ടുപോയി. 24 ചെന്നൈ.